നമുക്കിന്നൊരു കഥ വായിക്കാം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഇല്ല.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനമാണ്. ഓക്കെ, അതുകൊണ്ട് നമുക്കൊരു കഥ വായിക്കാം. കഥയുടെ പേരാണ് സിംഹത്തിന് പറ്റിയ അമളി. എന്താണ്?
സിംഹത്തിന് പറ്റിയ അമളി.
ഒരിക്കൽ ഒരു സിംഹം ഇര തേടി നടക്കുകയായിരുന്നു. എന്ത് ചെയ്യായിരുന്നു? ഇര തേടി നടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? തീറ്റ തേടി, അതിന് വിശന്നിട്ട് ആഹാരം തേടി നടക്കുകയായിരുന്നു. സിംഹം ഒരു തടിയൻ മുയൽ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടു. സിംഹം എന്ത് കണ്ടു? ഒരു വലിയ തടിച്ചു കൊഴുത്ത ഒരു മുയല് ഉറങ്ങിക്കിടക്കുന്നത് കണ്ടു. സിംഹത്തിന് വലിയ സന്തോഷായി. എന്തായി? ഒത്തിരി സന്തോഷായി. ഉറങ്ങുന്ന തടിയൻ മുയലിനെ കടിക്കാനായി സിംഹം ഒരുങ്ങി. ഉറങ്ങിക്കൊണ്ടിരുന്ന മുയലിനെ ഒറ്റ കടിയടിക്കാനായിട്ട് സിംഹം ഒരുങ്ങി. അപ്പോഴാണ് ഒരു മാൻ അതിലെ ഓടുന്നത് സിംഹം കണ്ടത്. അപ്പൊ എന്ത് കണ്ടു? ഒരു മാൻ അതുവഴി ഓടുന്നത് കണ്ടു. കുറച്ചുകൂടി വലിയ ഇരയാണല്ലോ മാൻ, അതിനെ പിടിച്ചു കളയാം. അപ്പൊ എന്താണ് സിംഹം കരുതിയത്? മുയലിനെക്കാട്ടിലും കുറച്ചുകൂടെ വലുതാണ് മാൻ അല്ലേ? അപ്പോ നിറയെ കഴിക്കാം അങ്ങനെ വിചാരിച്ച് സിംഹം ആലോചിച്ചു. സിംഹം മാനിന് പുറകെ ഓടി. സിംഹം എന്ത് ചെയ്തു? മാനിന് പിറകെ ഓടി. മാൻ കുതിച്ചോടി. മാനിനെ പിടിച്ചാ കിട്ടുവോ? അതിങ്ങനെ ചാടി ചാടി ഓടി. സിംഹത്തിന് മാനിനെ കിട്ടിയില്ല. എന്താണ്? സിംഹത്തിന് മാനിനെ കിട്ടിയില്ല. ഓടിത്തളർന്ന സിംഹം മുയലിനെ
പിന്നെ
മുയൽ കിടന്നിടത്തേക്ക് വന്നു. എന്താണ്? ഓടിത്തളർന്ന സിംഹം മുയൽ കിടന്നിടത്തേക്ക് വന്നു. അപ്പോഴോ മുയലില്ല. അപ്പോഴത്തേക്കിനും മുയൽ ഓടിപ്പോയി. മുയൽ ഉണർന്നോടിപ്പോയിരുന്നു. വിശന്ന് വലഞ്ഞ സിംഹം ഓർത്തു, മുയൽ മതിയായിരുന്നു. മാനിന്റെ പുറകെ പോയപ്പോൾ മാനുമില്ല മുയലുമില്ല. ആ, ഇതാണ് കഥ. കഥ ഇഷ്ടപ്പെട്ടോ?
ഉം.